Kochi മെട്രോയുടെ തൃപ്പൂണിത്തുറ ടെർമിനൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയത്തിനകം നാടിന് സമർപ്പിക്കും. ഓൺലൈനായാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം നിർവഹിക്കുക. മെട്രോ ഒന്നാം ഘട്ടത്തിലെ അവസാന സ്റ്റേഷനാണ് തൃപ്പൂണിത്തുറയിൽ പ്രൗഢഗംഭീരമായി സജ്ജീകരിച്ചിരിക്കുന്നത്. എസ് ശ്യാംകുമാർ വിവരങ്ങളുമായുണ്ട്. ശ്യാം, ഈ മെട്രോ കൊച്ചി മെട്രോയുടെ ഒന്നാം ഘട്ടത്തിലെ ലാസ്റ്റ് സ്റ്റേഷൻ അതാണ് തൃപ്പൂണിത്തുറയിൽ. ഇപ്പോൾ അവിടേക്ക് കൊച്ചി മെട്രോയുടെ സർവീസ് നീളുകയാണ്. അതുകൊണ്ട് പ്രധാനമന്ത്രി ആ ടെർമിനൽ, തൃപ്പൂണിത്തുറ ടെർമിനലിന്റെ ഉദ്ഘാടനം അല്പസമയത്തിനകം നിർവഹിക്കും. അതേ അദ്ദേഹം ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ശ്യാം, എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ?
തീർച്ചയായും കൊച്ചി മെട്രോയുടെ ആദ്യഘട്ടത്തിലെ ഏറ്റവും അവസാന സ്റ്റേഷനാണ് രാജനഗരിയിൽ ഇന്ന് പ്രവർത്തനം ആരംഭിക്കുന്നത്. പ്രധാനമന്ത്രി കൊൽക്കത്തയിലെ ചടങ്ങിൽ എത്തിക്കഴിഞ്ഞു. അല്പസമയത്തിനകം അദ്ദേഹം രാജ്യത്ത് ഇന്ന് പ്രവർത്തനം തുടങ്ങുന്ന എല്ലാ മെട്രോ സ്റ്റേഷനുകളുടെയും ഫ്ളാഗ് ഓഫ് ചടങ്ങുകൾ നിർവഹിക്കും. അതോടുകൂടി കൊച്ചി മെട്രോ തൃപ്പൂണിത്തുറയിൽ നിന്ന് പേട്ടയിലേക്ക് ആദ്യ ട്രിപ്പ് നടത്തും.
कुछ ही क्षणों में हमारे मुख्य हमारे कार्यक्रम के मुख्य अतिथि महोदय
ഗംഗ എന്ന മെട്രോ ട്രെയിനാണ് സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളെയുമായി യാത്ര നടത്തുക. ഇപ്പോൾ ഒന്നാം പ്ലാറ്റ്ഫോമിൽ ആ ചടങ്ങുകൾ വീക്ഷിക്കുന്നതിനായി മന്ത്രി Rajeev, M P Hibi Eden, metro M D Loknath Behera തുടങ്ങി നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്. അല്പസമയത്തിനകം ആ ചടങ്ങുകൾ നടക്കും. ഒരേ സമയത്താണ് രാജ്യത്ത് ഈ ചടങ്ങുകൾ, മെട്രോകളുടെ വിവിധ മെട്രോകളുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങുകൾ നടക്കുന്നത്. നിരവധി പേരാണ് ഈ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാനായിട്ട് എത്തിയിരിക്കുന്നത്. ഏകദേശം ആദ്യഘട്ടത്തിൽ ഏഴായിരത്തി എഴുന്നൂറ് കോടി രൂപയിലധികം മുടക്കിയാണ് നമ്മുടെ കൊച്ചി മെട്രോ ഇരുപത്തിയഞ്ചാം സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുന്നത്. രണ്ടാം ഘട്ടം ഇനി കാക്കനാട്ടേക്ക് ഉൾപ്പെടെ വികസന പദ്ധതികൾ മെട്രോയ്ക്കുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കൊച്ചിയുടെ അടിസ്ഥാന യാത്രാ മേഖലയിൽ വലിയ കുതിച്ചുചാട്ടത്തിന് ഇടയാകും ഈ ഒന്നാം ഘട്ടം പൂർത്തീകരിക്കുമ്പോൾ എന്നുള്ളതാണ്. തൃപ്പൂണിത്തുറയിൽ ഉൾപ്പെടെ നിന്ന് വലിയ പദ്ധതികൾ വാട്ടർ മെട്രോയുമായും കൊച്ചി മെട്രോ.
ഇതാ പ്രധാനമന്ത്രി ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. കൊച്ചി മെട്രോയുടെ തൃപ്പൂണിത്തുറ ടെർമിനലിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നിർവഹിക്കാൻ പോകുന്നു. ഗംഗ എന്ന പേരുള്ള മെട്രോ, കൊച്ചി മെട്രോ ട്രെയിൻ അവിടെ കാണാം. പ്രധാനമന്ത്രി കൊൽക്കത്തയിലെ ചടങ്ങിൽ അദ്ദേഹം പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊച്ചി മെട്രോ തൃപ്പൂണിത്തുറ സ്റ്റേഷൻ അല്പസമയത്തിനകം പ്രധാനമന്ത്രി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യും. അത് അദ്ദേഹം ഇപ്പോൾ അതിന്റെ ഉദ്ഘാടന കർമ്മത്തിലേക്ക് കടക്കുകയാണ്. മെട്രോ ഒന്നാം ഘട്ടത്തിലെ അവസാന സ്റ്റേഷനാണ് തൃപ്പൂണിത്തുറയിൽ ഒരുങ്ങിയത്. ഗംഗ എന്ന മെട്രോ ട്രെയിനാണ് ആദ്യം സർവീസ് നടത്തുക.
आजादी के अमृतकाल की इस पावन बेला में परम आदरणीय माननीय प्रधानमंत्री देश के विकास और प्रगति में उत्कृष्टता के जो नवीन पैमाने निर्मित किए जा रहे हैं, उसी कड़ी में एक और मील का पत्थर है आज का यह समारोह।
ഗംഗ സർവീസ് നടത്താൻ വേണ്ടി തയ്യാറായി നിൽക്കും നമുക്ക് കാണാം. വ്യവസായ മന്ത്രി P Rajeev, Hibi Eden M P എന്നിവരെ നമുക്ക് അവിടെ കാണാൻ കഴിയുന്നുണ്ട്. അവർ ഈ ചടങ്ങിൽ കൊച്ചിയിൽ നിന്ന് കൊച്ചിയിൽ അവർ ഉണ്ട്. പ്രധാനമന്ത്രി കൊൽക്കത്തയിൽ നിന്ന് ചടങ്ങ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യുകയാണ്.
इस समारोह में आप सभी का हार्दिक अभिनंदन, हार्दिक स्वागत, बहुत बहुत स्वागत।
ചടങ്ങിൽ പ്രധാനമന്ത്രി എത്തിയിട്ടുണ്ട്. അദ്ദേഹം വേദിയിലിരിക്കുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ കൊച്ചി ഒന്നാം ഘട്ട മെട്രോയിലെ അവസാനത്തെ സ്റ്റേഷൻ തൃപ്പൂണിത്തുറയിലേക്കുള്ള സർവീസ് ആരംഭിക്കും. ഗംഗ എന്ന കൊച്ചി മെട്രോ ട്രെയിൻ ഇപ്പോൾ അതിന്റെ കന്നി സർവീസ് ആരംഭിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നു.
आज का ये पल ऐतिहासिक पल पश्चिम बंगाल, महाराष्ट्र, केरल, उत्तर प्रदेश एवं दिल्ली एन सी आर के लोगों के लिए एक महत्वपूर्ण दिन।
പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്യുന്നതോടുകൂടി കൊച്ചി മെട്രോ സർവീസ് തൃപ്പൂണിത്തുറയിലേക്കുള്ള സ്റ്റേഷന്റെ ഉദ്ഘാടനം ആവുകയാണ്. ഇതാ നമുക്കതിന്റെ ഉദ്ഘാടന കർമ്മം പ്രധാനമന്ത്രി നിർവഹിച്ചിരിക്കുന്നു.
പ്രധാനമന്ത്രി ഫേസ് വൺ ബി കൊച്ചി മെട്രോയുടെ അവസാന ഘട്ടമായ phase one B flag unveil ചെയ്ത് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്.
भारतीय में मेट्रो सेवाओं के विकास में बेसब्री से इंतजार था, वह आ चुका है।
हमारे मध्य आदरणीय प्रधानमंत्री महोदय श्री नरेंद्र मोदी जी का आगमन हो चुका।
ഇതാ ഉദ്ഘാടന കർമ്മത്തിലേക്ക് കടക്കുകയാണ്.
हमारे यशस्वी प्रधानमंत्री का आगमन हम सबके लिए उत्साह और गौरव का विषय।
തൃപ്പൂണിത്തുറയാണ് കൊച്ചി മെട്രോയുടെ ഫേസ് വണ്ണിലെ അവസാനത്തെ സ്റ്റേഷനാണ് തൃപ്പൂണിത്തുറയിലേത്.
मैं उनका
അത് ഇപ്പോൾ പൂർണ്ണമായി സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്നു. തൃപ്പൂണിത്തുറയിൽ ആ സർവീസ് ആരംഭിക്കുകയാണ്. ഗംഗ എന്ന പേരിട്ടിരിക്കുന്ന കൊച്ചി മെട്രോ ട്രെയിൻ സർവീസിനായി ഒരുങ്ങി നിൽക്കുന്നു. പ്രധാനമന്ത്രിയുടെ ഉദ്ഘാടനം അദ്ദേഹം പൂർത്തിയായി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇവിടെ നിന്ന് ആ സർവീസ് ആരംഭിക്കും. വ്യവസായ മന്ത്രി പി രാജീവിനെയും ഹൈബി ഈഡൻ എം പി, അതുപോലെ തന്നെ ടോം ജോസിനെയും ഒക്കെ നമുക്ക് സ്ക്രീനിൽ കാണാം. അല്പസമയത്തിനകം തന്നെ കൊച്ചി മെട്രോയുടെ ഫേസ് വണ്ണിലെ അവസാനത്തെ സ്റ്റേഷനായ തൃപ്പൂണിത്തുറയിലേക്കുള്ള സർവീസ് ആരംഭിക്കുകയാണ്. ശ്യാംകുമാർ വിവരങ്ങൾ നൽകാനുണ്ട്. ശ്യാം, കൊച്ചി മെട്രോ എം ഡി, അതോടൊപ്പം തന്നെ വ്യവസായ മന്ത്രി P Rajeev, Hibi Eden M P എന്നിവരെയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
स्वागत, अभिनंदन और वंदन करता हूं। माननीय प्रधानमंत्री महोदय आदरणीय श्री नरेंद्र मोदी जी का आपकी करतल ध्वनियों के साथ बारंबार अभिनंदन।
കെ ബാബു എന്നിവരൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
उनके स्नेह, उनकी कृपा और उनकी गरिमामयी उपस्थिति के लिए इस पुनीत अवसर पर हमारे मध्य उपस्थित है पश्चिम बंगाल के राज्यपाल आदरणीय डॉक्टर सी पी आनंद माननीय हार्दिक अभिनंदन।
തീർച്ചയായും ആദ്യഘട്ടത്തിലെ അവസാന സ്റ്റേഷൻ അത് തൃപ്പൂണിത്തുറയിലേക്കുള്ള ഫ്ളാഗ് ഓഫ് പ്രധാനമന്ത്രി നടത്തിക്കഴിഞ്ഞു. അല്പസമയത്തിനകം ഗംഗ എന്ന ട്രെയിൻ ഒന്നാം പ്ലാറ്റ്ഫോമിൽ നിന്ന് എസ് എൻ ജംഗ്ഷനിലേക്ക് യാത്ര നടത്തിക്കൊണ്ടാവും ആദ്യ യാത്ര പൂർത്തീകരിക്കുക.
माननीय श्री शुभेंदु अधिकारी नेता विपक्ष पश्चिम बंगाल, माननीय सांसद महोदय श्री सुकांत मजूमदार, आपकी हृदय से बहुत बहुत स्वागत।
പിന്നീട് ഇന്ന് തുടർ യാത്രകൾ ഉൾപ്പെടെ ഉണ്ടാകും. രണ്ട് മെട്രോ ട്രെയിനുകൾ, ഗംഗ, യമുന എന്നീ രണ്ട് മെട്രോ ട്രെയിനുകളാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകളാണ് പ്രൗഢഗംഭീരമായ ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനായി തൃപ്പൂണിത്തുറയിലേക്ക് എത്തിച്ചേർന്നിരുന്നത്.
आज का ये पर्व ऐतिहासिक पल अतिथि देवो भव की परंपरा का निर्वहन करते हुए मैं माननीय श्री शुभेंदु अधिकारी जी से आग्रह करूंगा वो आदरणीय प्रधानमंत्री महोदय का उत्तरीय और मां गंगा की पावन माटी से स्वागत करें।
ഏതായാലും വലിയ ഒരു സന്തോഷത്തിന്റെ സമയമാണ് കൊച്ചിക്ക്. കാരണം കൊച്ചി മെട്രോയുടെ ആദ്യഘട്ടത്തിലെ ഇരുപത്തിയഞ്ചാമത്തെ സ്റ്റേഷനാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. കൊച്ചിയുടെ അടിസ്ഥാന സൗകര്യ മേഖലയിൽ, യാത്രാ മേഖലയിലേക്ക് വലിയ കുതിച്ചുചാട്ടമുണ്ടാക്കുന്ന ആ മെട്രോയുടെ ആദ്യഘട്ടം പൂർത്തീകരിച്ചിരിക്കുന്നു. അവസാന സ്റ്റേഷനിലെ ഫ്ളാഗ് ഓഫും നടന്നിരിക്കുന്നു. ഇനിയും വലിയ ദൂരങ്ങൾ കൊച്ചി മെട്രോയ്ക്ക് താണ്ടാനുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ ദൂരങ്ങളും പുതിയ സ്ഥലങ്ങളിലേക്കുമൊക്കെ മെട്രോ വളരുകയാണ്. ഏതായാലും കൊച്ചിയുടെ മെട്രോയുടെ അവസാന സ്റ്റേഷന്റെ ഉദ്ഘാടന ചടങ്ങിന് മന്ത്രി പി രാജീവ് അടക്കമുള്ളവർ പങ്കെടുത്തു.
पारंपरिक उत्तरीय
വലിയ രീതിയിലുള്ള ആൾക്കൂട്ടവും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഏഴായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് ഒന്നാം ഘട്ടം പൂർത്തിയാകുമ്പോൾ കൊച്ചി മെട്രോയ്ക്ക് വേണ്ടി ചെലവിട്ടിരിക്കുന്നത്.
और जीवन दायिनी गंगा की माटी का प्रतीक
ഏതായാലും ആദ്യ യാത്രയിൽ വിശിഷ്ടാതിഥികളായി എത്തിയിരിക്കുന്നത് സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളടക്കമുള്ളവരാണ്.
वो इस अंडर वाटर टनल के निर्माण के दौरान नीचे चली गई।
ഏതായാലും അല്പസമയത്തിനകം ഗംഗ എന്ന ഈ മെട്രോ ട്രെയിൻ എസ് എൻ ജംഗ്ഷനിലേക്ക് യാത്ര തിരിക്കും.
उन्हें इस क्रम में मैं माननीय शुभेंदु अधिकारी जी से सविनय आग्रह करता हूं कि आज लोकार्पित होने वाली अंडर वाटर मेट्रो टनल के मॉडल को
അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പാണ് ഇപ്പോൾ ഉള്ളത്. അതിനു വേണ്ടിയിട്ടാണ് വി ഐ പികളായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെയുള്ളവർ, മന്ത്രി P Rajeev, Hibi Eden M P, Loknath Behera.
ശരി ശ്യാം, ഏഴായിരത്തി എഴുന്നൂറ് കോടി രൂപ ചെലവിട്ടാണ് കൊച്ചി മെട്രോ റെയിൽ പദ്ധതിയുടെ ഒന്നാം ഘട്ടം പൂർത്തിയായിരിക്കുന്നത്.
आदरणीय प्रधानमंत्री महोदय का अभिनंदन करें।
അതിലെ ഇരുപത്തിയഞ്ചാമത്തെ സ്റ്റേഷനാണ് തൃപ്പൂണിത്തുറയിൽ ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്.
ये आधुनिक तकनीक और प्रतिबिंबित करती हुई ये प्रकृति,
അവിടെ നിന്നുള്ള ആദ്യ സർവീസ് അല്പസമയത്തിനകം ഗംഗ എന്ന് പേരിട്ടിരിക്കുന്ന ആ കൊച്ചി മെട്രോയിലെ ട്രെയിൻ അല്പസമയത്തിനകം സർവീസ് ആരംഭിക്കും.
बहुत बहुत धन्यवाद। इसके गौरवशाली यात्रा एक और अविस्मरणीय पल जुड़ा, जिसमें विकसित भारत की संकल्पना को नया आयाम देते हुए माननीय प्रधानमंत्री महोदय कोलकाता, हावड़ा, पुणे, कोची, आगरा और गाजियाबाद में हजार चार सौ करोड़ की लागत वाली महत्वपूर्ण मेट्रो परियोजनाओं की सौगात हम सभी को देंगे।
ഗംഗ, യമുന എന്ന രണ്ട് ട്രെയിനുകളാണ് സർവീസ് നടത്തുന്നത്. അല്പസമയത്തിനകം ആ തൃപ്പൂണിത്തുറയിൽ നിന്ന് ഗംഗയുടെ കന്നി യാത്ര ആരംഭിക്കാൻ പോകുന്നു. പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്ത തൊട്ടു പിന്നാലെ ഗംഗ യാത്ര തുടങ്ങും. എസ് എൻ ജംഗ്ഷൻ വരെയാണ് ഗംഗയുടെ യാത്ര. ആദ്യഘട്ടത്തിൽ ഇരുപത്തിയഞ്ചാമത്തെ സ്റ്റേഷനാണ് തൃപ്പൂണിത്തുറയിൽ സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്നത്. വ്യവസായ മന്ത്രി P Rajeev, Hibi Eden M P, K Babu എന്നിവർ, അതോടൊപ്പം തന്നെ ടോം ജോസ് എന്നിവർ ഇപ്പോഴവിടെ സന്നിഹിതരായിട്ടുണ്ട്.
मैं माननीय प्रधानमंत्री महोदय से सविनय अनुरोध करता हूं कि वे रिमोट बटन द्वारा मेट्रो की इन आठ महत्वपूर्ण परियोजनाओं का उद्घाटन और शिलान्यास करें।
ആദ്യ ഘട്ടത്തിൽ സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾക്ക് അവർക്ക് സൗജന്യ യാത്ര ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. അവർക്ക് ഒരുപക്ഷെ ഇതിൽ യാത്ര ചെയ്യാൻ കഴിഞ്ഞേക്കും. ഏഴായിരത്തി എഴുന്നൂറ് കോടി രൂപ ചെലവിട്ടാണ് മെട്രോ പദ്ധതി പൂർത്തിയായിരിക്കുന്നത്. അതിന് ഒന്നാം ഘട്ടം പൂർത്തിയായിരിക്കുന്നത്. അങ്ങനെ ഇരുപത്തിയഞ്ചാമത്തെ സ്റ്റേഷനാണ് തൃപ്പൂണിത്തുറയിൽ ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഗംഗ എന്ന ട്രെയിൻ, മെട്രോ ട്രെയിൻ അതിന്റെ കന്നി യാത്ര, കന്നി സർവീസ് ആരംഭിക്കാൻ പോകുന്നു അല്പസമയത്തിനകം. വ്യവസായ മന്ത്രി പി രാജീവിനടക്കം നമുക്ക് വേദിയിൽ കാണാൻ കഴിയുന്നുണ്ട്. പ്രധാനമന്ത്രി അല്പസമയത്തിനകം ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.
പ്രധാനമന്ത്രി ഫേസ് വൺ ബി കൊച്ചി മെട്രോയുടെ അവസാന ഘട്ടമായ phase one B flag unveil ചെയ്ത് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ് നാടിന്
അതിന് തൊട്ടു പിന്നാലെ ഗംഗ എന്ന മെട്രോ ട്രെയിൻ സർവീസ് ആരംഭിക്കും. തൃപ്പൂണിത്തുറയിൽ നിന്ന് എസ് എൻ ജംഗ്ഷൻ വരെയാണ് ആദ്യ സർവീസ് നടക്കാൻ പോകുന്നത്.
भारतीय में मेट्रो सेवाओं के विकास एवं विस्तार में एक और महत्वपूर्ण
ശ്യാംകുമാർ വിവരങ്ങൾ നൽകാനുണ്ട്. ശ്യാം, നമുക്ക് പി രാജീവിനെ കാണാൻ കഴിയുന്നുണ്ട്, കെ ബാബു ഉണ്ട്, ഹൈബി ഈഡൻ എം പി, അതോടൊപ്പം തന്നെ ടോം ജോസ് എന്നിവരൊക്കെ നമുക്ക് സ്ക്രീനിൽ കാണാൻ കഴിയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അല്പസമയത്തിനകം തന്നെ ഗംഗയുടെ ആദ്യ സർവീസ് ആരംഭിക്കും അല്ലേ?
आज उद्घाटित हुई।
തീർച്ചയായും പൂന മെട്രോയുടെ ഉദ്ഘാടനമാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നടത്തിയത്. അല്പസമയത്തിനകം തന്നെ നമ്മുടെ കൊച്ചി മെട്രോയുടെ ഇരുപത്തഞ്ചാം സ്റ്റേഷനായ തൃപ്പൂണിത്തറ ടെർമിനൽ സ്റ്റേഷന്റെ ഉദ്ഘാടനം നടക്കും. തൃപ്പൂണിത്തറ ടെർമിനൽ സ്റ്റേഷന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഉദ്ഘാടനത്തിന് തൊട്ടു പിന്നാലെയാകും ഫ്ളാഗ് ഓഫ് ചടങ്ങുകൾ നടക്കുക. അതിന് തൊട്ടു പിന്നാലെ നമ്മുടെ ഗംഗ എന്ന് പറയുന്ന ട്രെയിൻ എസ് എൻ ജംഗ്ഷനിലേക്ക് യാത്ര ആരംഭിക്കും. ഇന്ന് ഏറ്റവും പ്രത്യേകതകൾ നിറഞ്ഞ യാത്രയാണ്. കൊച്ചി മെട്രോയുടെ ഒന്നാം ഘട്ടം പൂർത്തിയാകുന്നു. അതിൽ യാത്രക്കാരായി എത്തുന്നത് സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. അവർ ഉൾപ്പെടെ ഈ യാത്രക്കായി കാത്തിരിക്കുകയാണ്. ഏതായാലും മന്ത്രി പി രാജീവ് സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധിയായി ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ആദ്യ ഘട്ടം പൂർത്തിയാകുമ്പോൾ ഏഴായിരത്തി എഴുന്നൂറ് കോടി രൂപയിലധികമാണ് മെട്രോയ്ക്ക് വേണ്ടി ചിലവഴിച്ചിരിക്കുന്നത്. അത് അടുത്ത ഘട്ടത്തിൽ കൂടും. അതോടുകൂടി കൊച്ചിയുടെ അടിസ്ഥാന സൗകര്യ മേഖലയിൽ വലിയ കുതിച്ചുചാട്ടം ഉണ്ടാകും. ഇപ്പോൾ തന്നെ കൊച്ചി മെട്രോയിലേക്ക് കണക്ടിവിറ്റി കൊണ്ടുവരാൻ വാട്ടർ മെട്രോയ്ക്ക് സാധിക്കുമോ എന്നുള്ളത് പരിശോധിക്കുന്നുണ്ട്. തൊട്ടടുത്ത തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനുണ്ട്. അങ്ങനെ വലിയൊരു മെട്രോ ഹബ്ബായി മാറുക കൂടിയാണ് കൊച്ചിയുടെ രാജനഗരി. ഏതായാലും വലിയ ആഘോഷത്തോടുകൂടി തന്നെയാണ് കൊച്ചി മെട്രോയുടെ അവസാന സ്റ്റേഷൻ, അത് ആലുവയിൽ തുടങ്ങി തൃപ്പൂണിത്തുറയിൽ അവസാനിക്കുന്ന അവസാന സ്റ്റേഷന്റെ ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുന്നത്. അല്പസമയത്തിനകം പ്രധാനമന്ത്രിയുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങുകൾ നടക്കുന്നതോടുകൂടി കൊച്ചി മെട്രോയുടെ തൃപ്പൂണിത്തുറ സ്റ്റേഷനിൽ നിന്ന് ഗംഗ എന്ന ആ ട്രെയിൻ യാത്ര തിരിക്കും, ആ മെട്രോ യാത്ര തിരിക്കും. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് എല്ലാവരും ഉള്ളത്. അല്പസമയത്തിനകം രാജ്യത്തെ ഏഴ് സ്ഥലങ്ങളിലാണ് ഈ ഉദ്ഘാടനം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ സ്ഥലങ്ങളിലും ഉദ്ഘാടനം കഴിയുമ്പോഴും നമ്മൾ നോക്കി നിൽക്കുകയാണ്. അല്പസമയത്തിനകം കൊച്ചി മെട്രോയുടെ യാത്ര ആരംഭിക്കും. അതോടുകൂടി കൊച്ചി മെട്രോയുടെ ആദ്യഘട്ട പൂർത്തീകരണം മാത്രമല്ല, കൊച്ചിയുടെ വലിയൊരു കാത്തിരിപ്പിന് കൂടിയാണ് അവസാനമുണ്ടാകുന്നത്. ഗതാഗത കുരുക്കിലും മറ്റും വലയുന്ന കൊച്ചിക്ക് ആലുവയിൽ നിന്ന് തൃപ്പൂണിത്തുറയിലേക്ക് കുറഞ്ഞ ദൂരത്തിൽ കുറഞ്ഞ ചെലവിൽ എത്താനുള്ള വലിയൊരു അവസരം കൂടിയാണ് നമ്മളെ കാത്തിരിക്കുന്നത്. അതിന്റെ അടുത്ത ഘട്ടം കാക്കനാട്ടേക്ക് ഉൾപ്പെടെ നീട്ടുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ ജോലികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും വലിയ സന്തോഷത്തോടുകൂടി കൊച്ചി കാത്തിരിക്കുന്ന ഒരു സമയമാണിത്. കൊച്ചി മെട്രോയുടെ ദീർഘകാല കാത്തിരിപ്പിനൊടുവിൽ അതിന്റെ ഇരുപത്തിയഞ്ചാമത്തെ സ്റ്റേഷൻ അല്പസമയത്തിനകം ഉദ്ഘാടനം ചെയ്യപ്പെടും. ആദ്യ ട്രെയിൻ ഗംഗ എന്ന മെട്രോയുടെ ആദ്യ യാത്രയും അല്പസമയത്തിനകം ആരംഭിക്കും. ആ യാത്രയിലും പ്രത്യേകതയുണ്ട്. കൊച്ചിയിലെ സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികളടക്കമുള്ള വലിയ ഒരു കൂട്ടം ആളുകൾ ആ ട്രെയിനിൽ യാത്രക്കാരായി ഉണ്ട്. ഇപ്പോൾ മന്ത്രി യാത്ര ആരംഭിക്കുന്നു, ഫ്ളാഗ് ഓഫ് ചെയ്തിരിക്കുന്നു. ആദ്യ യാത്ര ഗംഗ തുടക്കം കുറിച്ചിരിക്കുന്നു. ആ ദൃശ്യങ്ങളാണ് കാണുന്നത്. കൈ വീശിക്കൊണ്ട് എല്ലാവരും ആ ട്രെയിനിന്റെ ആദ്യ യാത്രയിൽ സന്തോഷം.
कवि सुभाष से
ഇതാ ആ സർവീസ് ആരംഭിച്ചു കഴിഞ്ഞു. കൊച്ചി മെട്രോയിലെ ആദ്യഘട്ട ഫേസ് വണ്ണിലെ അവസാനത്തെ സ്റ്റേഷൻ ഇരുപത്തിയഞ്ചാമത്തെ സ്റ്റേഷൻ തൃപ്പൂണിത്തുറയിൽ നിന്നും യാത്രക്കാരെ കൊണ്ടുള്ള ഇപ്പോൾ ആദ്യ സർവീസ് മെട്രോയുടെ ആരംഭിച്ചു കഴിഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊൽക്കത്തയിൽ നിന്നും ഓൺലൈനായി ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു. വ്യവസായ മന്ത്രി P Rajeev, Hibi Eden M P, K Babu, Tom Jose എന്നിവരെ നമുക്ക് കാണാം. സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളടക്കം ഒരു സംഘം ആളുകൾ യാത്രക്കാരായി ഈ കന്നിയാത്രയിൽ ഉണ്ടാകും. ഇപ്പോൾ തൃപ്പൂണിത്തുറയിൽ നിന്നും ഗംഗ എന്ന് പേരിട്ടിരിക്കുന്ന കൊച്ചി മെട്രോ ട്രെയിനിന്റെ ആദ്യ സർവീസ് നടന്നു കഴിഞ്ഞിരിക്കുന്നു. എസ് എൻ ജംഗ്ഷൻ വരെയാണ് ആദ്യ സർവീസ്. ഏഴായിരത്തി എഴുന്നൂറ് കോടി രൂപ ചെലവിട്ടാണ് കൊച്ചി മെട്രോയുടെ ആദ്യ ഘട്ടം പൂർത്തിയായിരിക്കുന്നത്. ആ ആദ്യ ഘട്ടത്തിലെ അവസാനത്തെ സ്റ്റേഷൻ ഇരുപത്തിയഞ്ചാമത്തെ സ്റ്റേഷനായിരുന്നു തൃപ്പൂണിത്തുറ. അവിടെ നിന്ന് പ്രധാനമന്ത്രി കൊൽക്കത്തയിൽ നിന്നും അദ്ദേഹം തത്സമയം ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചതിന് തൊട്ടു പിന്നാലെ ഗംഗ എന്ന ആ ട്രെയിൻ കന്നി സർവീസ് ആരംഭിച്ചിരിക്കുന്നു. നമുക്കതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. ശ്യാംകുമാർ നമുക്ക് വിവരങ്ങൾ നൽകുകയായിരുന്നു. ശ്യാം, ഗംഗ കന്നിയാത്ര തുടങ്ങിയല്ലോ അല്ലേ? തൃപ്പൂണിത്തുറയിൽ നിന്ന് എസ് എൻ ജംഗ്ഷൻ വരെ ആദ്യ യാത്രയിൽ തന്നെ യാത്രക്കാരുണ്ടായിരുന്നോ?
ആദ്യ യാത്രയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗംഗയിൽ ഉണ്ടായിരുന്നത് ചില ക്ഷണിക്കപ്പെട്ട പ്രത്യേക അതിഥികളാണ്. അത് സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളടക്കമുള്ള ആളുകളാണ് ആ ട്രെയിൻ യാത്രയിൽ ഉണ്ടായിരുന്നത്. അവരുടെ ആദ്യ യാത്ര തൃപ്പൂണിത്തുറ സ്റ്റേഷനിൽ നിന്ന് ആരംഭിക്കുകയും എസ് എൻ ജംഗ്ഷനിൽ അവസാനിക്കുകയും ചെയ്തു. തുടർന്ന് ട്രെയിൻ ഇങ്ങോട്ട് കടന്നു വരികയും ചെയ്യും. ഇപ്പോൾ വേദിയിൽ ഉദ്ഘാടന ചടങ്ങുകൾ, പ്രധാനമന്ത്രിയുടെ ഫ്ളാഗ് ഓഫിന് ശേഷമുള്ള ചടങ്ങുകൾ ഇപ്പോൾ തൃപ്പൂണിത്തുറയിലെ വേദിയിൽ ആരംഭിക്കുകയാണ്. അതിനായിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ വേദിയിൽ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം, നിരവധി പേരാണ് രാജനഗരിയിലേക്കുള്ള മെട്രോയുടെ അവസാന സ്റ്റേഷനിലേക്കുള്ള യാത്രയുടെ ആദ്യ യാത്രയ്ക്ക് സാക്ഷ്യം വഹിക്കാനും സന്തോഷത്തിൽ പങ്കുചേരാനുമായി ഇവിടെ എത്തിയിരിക്കുന്നത്. നിരവധി പേർ ഇവിടെ ആ യാത്രയിൽ പങ്കുചേരാനായി എത്തിയിട്ടുമുണ്ട്. ഏതായാലും അല്പസമയത്തിനകം കുറച്ചു മുമ്പാണ് ആദ്യ യാത്ര ഗംഗ എന്ന് പറയുന്ന മെട്രോ ട്രെയിൻ യാത്ര ആരംഭിച്ചിരിക്കുന്നത്. അത് എസ് എൻ ജംഗ്ഷൻ വരെയാണ് യാത്ര. കൊച്ചി മെട്രോയുടെ ആദ്യഘട്ടത്തിലെ ഇരുപത്തഞ്ച് സ്റ്റേഷനുകളിലെ അവസാന സ്റ്റേഷനാണ് തൃപ്പൂണിത്തുറയിലുള്ളത്. അത് ആദ്യഘട്ടം പൂർത്തിയാകുമ്പോൾ ഏഴായിരത്തി എഴുന്നൂറ് കോടി രൂപയിലേറെ ചെലവിട്ട് ആ ഒന്നാം ഘട്ടം പൂർത്തീകരിക്കുമ്പോൾ കൊച്ചിക്കും അഭിമാനത്തിന്റെ നിമിഷമാണ്. ആലുവയിൽ നിന്ന് ഏറ്റവും ജനത്തിരക്കുള്ള കൊച്ചി നഗരത്തിലെ യാത്ര സുഗമമാകുന്നു. അങ്ങനെ കൊച്ചിയുടെ ആദ്യഘട്ടം മെട്രോ പൂർത്തീകരിച്ചിരിക്കുന്നു. ഇനി രണ്ടാം ഘട്ടം ഉൾപ്പെടെയുള്ള വിപുലമായ പദ്ധതികൾ കൊച്ചി മെട്രോയെ കാത്തിരിക്കുന്നുണ്ട്. ഏതായാലും അടിസ്ഥാന സൗകര്യ രംഗത്ത് വലിയ കുതിച്ചുചാട്ടം നടത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് കൊച്ചി മെട്രോ കടന്നു പോകുന്നത്. അതിന്റെ ആദ്യഘട്ടത്തിന്റെ പൂർത്തീകരണവും അതിന്റെ സന്തോഷകരമായ ആദ്യ യാത്രയുമാണ് ഇപ്പോൾ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ഏതായാലും ഉദ്ഘാടന ചടങ്ങുകൾ ഇപ്പോൾ വേദിയിൽ നടക്കുകയാണ്. അതിന്റെ ചടങ്ങുകൾക്കാണ് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്.
ശരി, കൊച്ചി മെട്രോയുടെ ഒന്നാം ഫേസിലുള്ള ഒന്നാം ഘട്ടത്തിലുള്ള അവസാനത്തെ സ്റ്റേഷൻ ഇരുപത്തി അഞ്ചാമത്തെ സ്റ്റേഷനായിരുന്നു തൃപ്പൂണിത്തുറയിൽ ഇന്നിപ്പോൾ സജ്ജമായതും. അവിടെ നിന്നുള്ള കന്നി സർവീസ് നടത്തിയിരിക്കുന്നു ഗംഗ എന്ന് പേരിട്ടിരിക്കുന്ന കൊച്ചി മെട്രോ ട്രെയിൻ. അതിനകത്ത് സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളടക്കം ക്ഷണിക്കപ്പെട്ട അതിഥികളാണ് അതിലെ ആ കന്നി യാത്രക്കാർ. അവർ എസ് എൻ ജംഗ്ഷൻ വരെയാണ് ഇപ്പോൾ ആദ്യ സർവീസ് നടത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. അദ്ദേഹം കൊൽക്കത്തയിൽ നിന്ന് ഓൺലൈനായാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അതോടുകൂടി കൊച്ചി മെട്രോയുടെ ഒന്നാം ഘട്ടം പൂർത്തിയായിരിക്കുന്നു. ഏഴായിരത്തി എഴുന്നൂറ് കോടി രൂപ ചെലവിട്ടാണ് ഒന്നാം ഘട്ടം പൂർത്തിയായിരിക്കുന്നത്. അതിലെ ഇരുപത്തിയഞ്ചാമത്തെ സ്റ്റേഷനാണ് തൃപ്പൂണിത്തുറയിലേത്. ഇതോടുകൂടി കൊച്ചി മെട്രോ അതിന്റെ ഒന്നാം ഘട്ടത്തിലെ അതിന്റെ ലക്ഷ്യം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനി അത് കൂടുതൽ വിപുലമാക്കുക, കൊച്ചി മെട്രോ ഒന്നുകൂടി മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗമായുള്ള തുടർ നടപടികളിലേക്ക് കടക്കും. ആദ്യഘട്ടത്തിൽ ഇരുപത്തിയഞ്ചാമത്തെ സ്റ്റേഷനായി തൃപ്പൂണിത്തുറ ഇപ്പോൾ സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു. അവിടെ നിന്നും ഗംഗ എന്ന കൊച്ചി മെട്രോ ട്രെയിൻ ആദ്യ സർവീസ് നടത്തിയിരിക്കുന്നു. വ്യവസായ മന്ത്രി P Rajeev, Hibi Eden M P, Tom Jose, K Babu എന്നിവരെ നമുക്ക് സ്ക്രീനിൽ കാണാം. കന്നി യാത്രക്കാർക്ക് അവർ കൈവീശിക്കൊണ്ട് അവർ ആശംസകൾ നേരുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം.